തൃത്തല്ലൂർ യു പി സ്‌കൂളിൽ ജീവൻ ജീവന്റെ ജീവൻ പദ്ധതി പതിനേഴാം വർഷത്തിലേക്ക്. വിദ്യാർത്ഥികളിൽ പ്രകൃതി സഹജീവി സ്നേഹം വളർത്താൻ തൃത്തല്ലൂർ യു പി സ്കൂളിൽ തുടങ്ങിയ ജീവൻ ജീവന്റെ ജീവൻ പദ്ധതി പതിനാറ് വർഷം പൂർത്തിയാക്കി പതിനേഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. T N Prathapan Nattika M L A ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് സഹപാഠികളായിരുന്ന ഇപ്പോഴത്തെ senior veterinary surgeon doctor P D സുരേഷും അന്നത്തെ നാട്ടിക നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ കെ എസ് ദീപനും ചേർന്ന് ജീവൻ നൽകിയപ്പോൾ അതിന്റെ പേര് ജീവൻ ജീവന്റെ ജീവൻ എന്നായി. പിന്നീട് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി പദ്ധതിയെ കേരള മോഡൽ പ്രൊജക്റ്റായി ഏറ്റെടുക്കുകയുമുണ്ടായി. സ്കൂൾ ഔഷധത്തോട്ടത്തിൽ താമസിപ്പിച്ച് സ്കൂൾ ബാഗിൽ മണിക്കുട്ടിക്കായി കരുതി കൊണ്ടുവന്ന ഒരു പിടി പുല്ലും പത്ത് പ്ലാവിലയും നൽകി കുട്ടികൾ ഓമനിച്ചു വളർത്തി വലുതാക്കിയ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിക്ക് ഇന്ന് പന്ത്രണ്ട് തലമുറയായി. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് അഞ്ചിന് അന്നത്തെ വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വം തൃത്തല്ലൂർ യു പി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത ജീവൻ ജീവന്റെ ജീവൻ പദ്ധതിയുടെ ഭാഗമായി ഗോട്ട് ക്ലബിൽ ഇതുവരെ കുട്ടികൾ സ്നേഹിച്ചു വളർത്തിയ അൻപത്തിയഞ്ച് ആട്ടിൻകുട്ടികളെ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ വർഷം കൂടി ചേരുമ്പോൾ അത് അമ്പത്താറ് തികയാണ്. ഓരോ തലമുറയിലെയും ആട്ടിൻകുട്ടികളെ സ്കൂളിൽ തിരഞ്ഞെടുക്കുന്ന ഗോട്ട് ക്ലബ് അംഗങ്ങൾക്കാണ് വിതരണം ചെയ്യുക. ആദ്യ പ്രസവത്തിലെ ആട്ടിൻകുട്ടികളെ സ്കൂളിലേക്ക് നൽകണം. ഇവയെ ഗോട്ട് ക്ലബിലെ സഹപാഠികൾക്ക് നൽകും. അങ്ങനെയാണ് ഇപ്പോൾ അമ്പത്താറ് ആടുകളായത്. പച്ചക്കറി വിറ്റ് കിട്ടിയ പണവും പോക്കറ്റ് മണിയും ഉപയോഗിച്ചാണ് രണ്ടായിരത്തി എട്ടിൽ കുട്ടികൾ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിയെ സ്കൂളിലേക്ക് വാങ്ങിയത്. മണിക്കുട്ടിയെ പിന്നീട് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത കുട്ടിക്ക് വളർത്താൻ നൽകി. എ എസ് ആദിൽ മുബാറക് ജീവന്റെ ജീവനായി വളർത്തിയ മിന്നുവിന്റെ മകൾ മിന്നൂട്ടി എന്ന ആട്ടിൻകുട്ടിയെ നോക്കി വളർത്താൻ ഈ വർഷത്തെ ഗോട്ട് ക്ലബ് അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാലാം ക്ലാസ് വിദ്യാർത്ഥി പി ആർ ദേവനന്ദനയ്ക്കാണ് ഇത്തവണ നറുക്കുവീണത്. സ്കൂൾ ഔഷധത്തോട്ടത്തിലെ ഹരിത ക്ലാസ് മുറിയിൽ നടന്ന ചടങ്ങിൽ ജീവൻ ജീവന്റെ ജീവൻ ക്ലബിന്റെ സ്ഥാപകൻ കൂടിയായ ടി എൻ പ്രതാപൻ എം പി മിന്നൂട്ടിയെ ദേവാനന്ദയ്ക്ക് സമ്മാനിച്ചു. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം എ മറിയം അധ്യക്ഷത വഹിച്ചു. ജീവൻ ജീവന്റെ ജീവൻ ക്ലബ്ബ് സ്ഥാപക കൺവീനർ കെ എസ് ദീപൻ ആമുഖ പ്രഭാഷണം നടത്തി. P T A president A Jafar, headmistress K G Rani, school goat club convener V Ushakumari, Ajith Prem P, P V Sreeja Mousami, Ambili Rajan, K S Sheena, P P Jyothi, N S Nisha, P K Sheeba, Rajani K P, K A Marina, H Shahina, Saliha P A എന്നിവർ സംസാരിച്ചു.